ഇത് ഞങ്ങൾ മഞ്ഞുണ്ടാക്കിയൊരു മഞ്ഞു മനുഷ്യനാണ്, സ്നോമാന്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ.
നമ്മൾ ബിയാസ് നദിയുടെ കരയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ മഞ്ഞുമലയിൽ സൺറൈസ് തട്ടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
ആൻഡ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ മേലൊരു ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, സ്റ്റെയർ കേസ് ഒക്കെ ഇങ്ങനെ കയറി
ഒരു ആറ്റിക്ക് പോലെ ഒരു സാധനമുണ്ട്.
ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും.
നമ്മൾ ഇപ്പോൾ സരോജിനി മാർക്കറ്റിൽ ടാ സരോജിനി മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് പർച്ചേസൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴിക്കും. നമ്മൾ അവിടെ സരോജിനി മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. സരോജിനി മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ അവിടെ കുറേ കടകളും സ്ട്രീറ്റും ഉണ്ട് കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വഴി തെറ്റാനും സാധ്യതയുണ്ട്. പിന്നെ അവിടെ ക്വാളിറ്റി ഉള്ള സാധനങ്ങളും പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ നോക്കിയെടുക്കണം. പിന്നെ അവിടെ ഫിക്സഡ് പ്രൈസ് എന്നൊക്കെ കേൾക്കും, പക്ഷെ നമ്മൾ എന്തായാലും ബാർഗെയിൻ ചെയ്യണം. അവർ നല്ല വലിയ പ്രൈസ് പറയും. ഇവിടുത്തെ ഈ തിരക്ക് കാരണം ഞങ്ങൾക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ല തിരക്കാണ്. ഇവിടുന്നാണ് നമ്മൾ കഴിച്ചത്, ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്, സാഗർ രത്ന എന്ന് പറയുക. ഇവിടെ ഭയങ്കര ഫുഡൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്, പക്ഷെ അതിനനുസരിച്ചിട്ട് വർത്തിട്ടല്ല ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ. ഇതാണ് കേട്ടോ സരോജിനി മാർക്കറ്റ്. നല്ല തിരക്കാണ് കേട്ടോ. അതിൻ്റെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്കൊക്കെ ഉണ്ട്, ഒരു ചെറിയ പാർക്കുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മോളിലാട്ടോ. ആ മോളിൻ്റെ മേലുള്ള എന്താണ് ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിച്ചു കേട്ടോ. ഇനി നമ്മൾ മോളിനെ ഇങ്ങനെ സ്പെൻഡ് ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സരോജിനി മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ അവിടുത്തെ തണുപ്പിന് ഇടാനുള്ള ജാക്കറ്റൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിന്ന് ഇനി ടാക്സിയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ മണാലിക്കുള്ള ബസ് മജ്നു കാത്തിലെ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അല്ല, പോകുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്താട്ടോ ഞങ്ങളുടെ ഇത് ബസ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കണത്. പിന്നെ ഞങ്ങളുടെ tour Delhi to Manali, Manali to Delhi മൊത്തം ടൂർ പാക്കേജിലാട്ടോ. എന്താണ് ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള Volvo bus, taxi, food, accommodation അവിടെ ഉള്ളത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ ടൂർ പാക്കേജിൽ. നമ്മളിതാ ഇപ്പോൾ Delhi to Manali A C Volvo ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പത്ത് മണിക്ക് നമ്മൾക്ക് ആ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നല്ല രാവിലെയൊക്കെ ആകുമ്പോൾ നമ്മൾ മണാലിയിലെത്തും. ഈ ബസ്സിലാട്ടോ ഞങ്ങൾ യാത്ര ചെയ്തത്. അതിൻ്റെ അടുത്ത് തന്നെ കുറേ ബസ്സുകൾ മണാലിക്ക് പോയിരിക്കുന്നുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നും മേടിക്കരുത് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഒരു മങ്കി ക്യാപ്പ് മേടിച്ചിട്ട് അതിന് മുന്നൂറ് രൂപയായിട്ടോ. ശരിക്കും അതിന് അമ്പത് രൂപയുടെ താഴെയാണ്, പക്ഷേ അതിന് മുന്നൂറ് രൂപ മേടിച്ചു. ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല വിലയുണ്ട്. ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇവിടെ മാത്രമേ വണ്ടി നിർത്തുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ Kullu ടൗൺ എത്തട്ടോ. എട്ട് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ.
നമ്മളിതേ Kullu മണാലി ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറുണ്ട് കേട്ടോ, എത്തിയിട്ടൊന്നുമില്ല. അപ്പൊ കുറേ നല്ല മലകളും പിന്നെ വീടുകളൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് അടുക്കി വെച്ചതുപോലൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇതാട്ടോ Kullu റിവർ. ഇവിടെ നല്ല റാഫ്റ്റിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട് കണ്ടോ. കുറെയൊക്കെ പെബിൾസിന്റെ ഇടയിൽ കൂടെ കേട്ടോ ഈ സ്ട്രീം ഇങ്ങനെ ഒഴുകുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇതേ ഇപ്പം എണീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല ഉറക്കക്ഷീണമുണ്ട് ഇപ്പോഴും. ഇതേ അവിടെ ആയിട്ട് നമുക്ക് മഞ്ഞ് കാണാനുണ്ട്. അത് സൂര്യന്റെ തിളക്കത്തിൽ നമുക്ക് തിളങ്ങണ പോലെയൊക്കെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമാണ് കാണാൻ. ആ ഭാഗത്തേക്ക് നമ്മൾ മെല്ലെ പോകട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ പോവാ. അതിന്റെ കുറച്ച് താഴെയായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ അഡ്വഞ്ചർ റൈഡൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും.
ഇതാട്ടോ നമ്മളുടെ രാത്രി ഡ്രൈ രാത്രി മൊത്തം ഓടിച്ച ഡ്രൈവർ. ഡ്രൈവർ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആട്ടോ ഇവരൊക്കെ. ഭയങ്കര ചെറിയ റോഡും പിന്നെ മലയിടിച്ചിലൊക്കെ ഉണ്ടാവണ റോഡും പിന്നെ കയറ്റമുള്ള റോഡും അതിലൊക്കെ കൂടെയൊക്കെ ആട്ടോ ഇവർ ഈ ഇങ്ങനത്തെ റൂട്ട് ഈ റൂട്ട് അത് ഇപ്പം നല്ല റോഡാണ്. ഇപ്പം ബസ്സിലത്തെ എല്ലാവരും ഒന്നും എണീച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ എന്താണ് അധിക പേരും ഇപ്പോൾ ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ. ആ ഇതാണ് കേട്ടോ ബിയാസ് റിവർ. നമ്മൾ ബിയാസ് റിവറിൻ്റെ കരയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ഉണ്ടാവുക ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ദൂരെ മഞ്ഞുമലയും മഞ്ഞുമലയിൽ എന്താണ് സൂര്യരശ്മി സൺറൈസ് തട്ടുമ്പോൾ അതിലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഞങ്ങളതാ മണാലി മണാലി ബസ് സ്റ്റാൻഡ് എത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രൈവർമാർ, അസിസ്റ്റൻറ്റ് ഡ്രൈവറും. അപ്പോൾ അവരുടെ അച്ഛൻ കുറച്ച് ഹിന്ദിയൊക്കെ കുറച്ച് രാവിലെ തന്നെ കുറച്ച് ഷോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡ്രൈവർമാർ.
ഞങ്ങളിതാ ഇവിടുന്ന് ബീനി ക്യാപ്പും ഗ്ലൗസും അതൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടുത്തെ ചേച്ചിമാരതൊക്കെ വിൽക്കണത് നല്ല ചീപ്പ് പ്രൈസിന് കിട്ടും കേട്ടോ. നമ്മൾ ഇവിടുന്നൊക്കെ വന്നത് ഡൽഹിയിൽ നിന്ന് വന്ന ബസ്സുകളാട്ടോ. ഡൽഹിയിൽ നിന്ന് വന്ന ബസ്സുകൾ. ഇവ ഇവിടെയും പട്ടികളുണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡിൽ. ഇവർ ഭയങ്കര പ്രത്യേകതരം പട്ടികളാട്ടോ. അപ്പോൾ നമ്മളുടെ ടാക്സി വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഷൂട്ട് ചെയ്താണ് കേട്ടോ നമ്മളുടെ ടാക്സി. നമ്മളിതാ ടാക്സിയിൽ കയറാൻ പോവാണേ. കയറിയിരുന്നു കേട്ടോ. ഞാൻ അച്ഛനും കൂടി കയറാനുണ്ട്. ഇനി ഞങ്ങൾ ദാ ഞങ്ങളുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഹോട്ടലിലേക്ക്. അപ്പോൾ ഞങ്ങൾ ടാക്സിയിൽ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അപ്പം
ആ
അപ്പോൾ നമ്മളിതാ റൂം കാണിച്ചു തരാം. അതാണ് ഞങ്ങൾ എൻട്രി ചെയ്യാൻ
അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം. ഇതാണ് റൂം. ഇത് ഇതിനേക്കാളും ഡീലക്സ് റൂം ഞങ്ങൾക്ക് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ ആ റൂമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വേറെ റൂമിൽ കിടക്കേണ്ടി വരും. ഇതാവുമ്പോൾ ഒരുമിച്ച് തന്നെ കിടക്കാം. ആൻഡ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ മേലെ ഒരു ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെയർ കേസ് ഒക്കെ ഇങ്ങനെ കയറി, അതെ, ഒരു വീട് പോലെ നമുക്ക് തോന്നും കേട്ടോ.
ഒരു ആറ്റിക്ക് പോലെ ഒരു സാധനമുണ്ട്.
അവിടെ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട് കേട്ടോ. അവിടെ ഒരു ബെഡ് ഉണ്ട്, രണ്ടുപേര് കിടക്കാൻ പറ്റുന്ന ബെഡ്. പിന്നെ ഈ ഹോട്ടലിലെ പേര് തന്നെ ഹിൽ സൈഡ് വ്യൂ എന്നാണ്. സോ അതുകൊണ്ട് തന്നെ ദേ ഇവിടെ നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. കണ്ടോ, അവിടെ നല്ല വ്യൂ ആണ്. ദേ ഇവിടെ നമുക്ക് മഞ്ഞ മഞ്ഞൊക്കെ നമുക്ക് നന്നായി കാണാനുണ്ട്.
ഇതാ മഞ്ഞുമലകൾ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാണ്ടിരിക്കാൻ നമ്മളിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി വരുന്ന മണാലിയിലുള്ള അഡ്വഞ്ചേഴ്സൊക്കെ അടുത്ത ഭാഗങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Good bye.